ഹായ് ഫ്രണ്ട്സ്, SB മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നൈറ്റി പീസിൽ naira style kurti എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2.90-ൻ്റെ ഒരു നൈറ്റി പീസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ നൈറ്റി പീസിനെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല സൈഡ് ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വീതി വാക്കിന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്തും അതിൻ്റെ കൂടെ സീം അലവൻസും കൂടെ കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എനിക്കിവിടെ 38 ഇഞ്ചാണ് ചെസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 9.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസും കൂടെ കിട്ടത്തക്ക രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. യോക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ 14.5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്തിട്ട് 15.5 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഷോൾഡർ ഞാനിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു പോയിന്റിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ആം ഹോളിൻ്റെ ലെങ്തും 7 ഇഞ്ച് തന്നെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ രണ്ട് പോയിന്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് ഈ ആം ഹോളിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് 38 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് സീം അലവൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ലെങ്തില്ലേ, അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ കോണായിട്ട് വരുന്ന ഭാഗത്തു നിന്നും 1.5 ഇഞ്ച് മുകളിലോട്ട് ഞാൻ കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആം ഹോൾ കർവ് വെച്ചിട്ട് ഈ രണ്ട് പോയിൻറ്റും യോജിപ്പിച്ചൊന്ന് വരച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രണ്ട് ആം ഹോൾ ഇതുപോലെ കുഴിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 1 ഇഞ്ചാണ് കേട്ടോ കോണായിട്ട് വരുന്ന ഭാഗത്തുനിന്ന് വിട്ട് വരുന്നത് ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ട്. വേസ്റ്റ് വിഡ്ത്ത് എനിക്കിവിടെ 36 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. ഇനി ഈ ഒരു സൈഡിൽ നിന്നും ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ സൈഡൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം 4.5 ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിൻറ്റും യോജിപ്പിച്ച് ബോക്സ് പോലെ ഒന്നാക്കിയെടുക്കാം.
ബാക്ക് നെക്ക് ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുത്തത്. Front neck sweet heart neck പോലെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹാഫ് ഇഞ്ച് ഞാൻ താഴത്തോട്ട് ഇറക്കി മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡൽ നെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്ത് തീരെ ഒതുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഹാഫ് ഇഞ്ചും കൂടെ ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് നെക്കും ബാക്ക് ആംഹോളും കട്ട് ചെയ്യണം. ബാക്കി താഴത്തോട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഷോൾഡറിൻ്റെ ഭാഗം ഫോൾഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് എടുത്ത് മാറ്റിയ ശേഷം ഫ്രണ്ട് പീസ് മാത്രം വീണ്ടും രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ടേപ്പ് വെച്ച് ആം ഹോളിൻ്റെ അവിടുത്തെ വിഡ്ത്ത് ഒന്ന് നോക്കാം. എനിക്കിവിടെ 11 ഇഞ്ചാണ് കിട്ടുന്നത്. സ്ലീവിലെടുക്കുമ്പോൾ 10 ഇഞ്ചായിട്ട് എടുത്താൽ മതി. പിന്നെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ 10.5 ഇഞ്ചായിട്ട് എടുക്കണം. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്തതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്നും നാലായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു 10 ഇഞ്ച് വിട്ട് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ 14 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്തിട്ട് 15.5 ഇഞ്ചായിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ആംഹോളിൻ്റെ അവിടുത്തെ വിഡ്ത്ത് 10 ഇഞ്ചാണ്. 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നിന്നും 3.5 ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്നും ഇതുപോലെ ചെരിച്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ചെരിച്ച്. ഇനി നമുക്ക് ഫ്രണ്ട് ആംഹോളിന് വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച് കണ്ടോ ഇതുപോലെ ഉള്ളിലോട്ട് കയറ്റി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 2 ഇഞ്ചിൻ്റെ ഭാഗം എത്തുമ്പോൾ 2 ലൈനും ഒന്നിച്ച് തന്നെ വരണം. സ്ലീവിൻ്റെ റൗണ്ട് 5 ഇഞ്ചും അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ 2 പോയിന്റ് ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ ഭാഗം ആദ്യം ബാക്ക് പീസാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്കി ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നീളം ബാക്കിന് ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കാം. ടോട്ടൽ ഞാനിവിടെ ക്ലോത്തിനെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതേപോലെ നാലായിട്ട് ബാക്കി വന്ന ആ ഒരു പീസ് ഫോൾഡ് ചെയ്തെടുക്കണം. എനിക്കിവിടെ kurti ക്ക് ടോട്ടൽ ലെങ്ത് 43 ഇഞ്ചാണ് വേണ്ടത്. അതിൽ 14.5 ഇഞ്ചാണ് നമ്മൾ യോക്ക് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്കി 28.5 ഇഞ്ചാണ് വരുന്നത്. 28.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
സീം അലവൻസും കൂടെ ചേർത്തിട്ട് 30 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലെങ്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ, കാരണം മുകളിലോട്ട് ഇനിയും ക്ലോത്ത് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഇല്ലേ, അത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. ഞാനിവിടെ താഴെ നിന്നും മുകളിലോട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്, കാരണം മുകൾ ഭാഗം ഫോൾട്ടായിട്ടാണ് വരുന്നത്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒറ്റ പീസായിട്ട് കിട്ടും. അല്ല താഴത്തോട്ടാണ് മാർക്ക് ചെയ്തതെങ്കിൽ നമുക്കത് രണ്ട് പീസായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഇതിപ്പോൾ ഒറ്റ പീസായിട്ട് കിട്ടുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. നമ്മളിവിടെ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസായിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കി വന്ന ക്ലോത്തില്ലേ, അത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെക്കിൻ്റെ പീസ് ഇതിൻ്റെ പുറത്തായിട്ട് വെച്ച് കൊടുക്കണം. രണ്ട് പീസിൻ്റെയും ഫോൾഡായിട്ട് വരുന്ന ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് കറക്റ്റ് ആ നെക്കിൻ്റെ ഷേപ്പ് ഇതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിലോട്ട് കുറച്ച് ക്ലോത്ത് അധികമായിട്ട് വന്നാലും കുഴപ്പമില്ല, കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമ്മൾ ഈ മാർക്ക് ചെയ്തെടുത്തില്ലേ നെക്ക്, ആ ഒരു ലൈനിൽ നിന്നും 1 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ 1.25 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ ടേപ്പ് നീക്കി വെച്ച് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഈ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് നെക്കിലത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ബാക്ക് പീസ് നേരത്തെ വെച്ചതുപോലെ തന്നെ ആ ഫോൾഡായിട്ട് വരുന്ന ഭാഗമായിട്ട് ചേർത്ത് വെക്കണം. എന്നിട്ട് ആ കറക്റ്റ് റൗണ്ട് ഷേപ്പ് തന്നെ മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് വീണ്ടും ആ മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും 1 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ യോജിപ്പിച്ചൊന്ന് ഇതുപോലെ വരച്ചെടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ നല്ല സൈഡിലായിട്ട് നമ്മളിപ്പം കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് വെച്ചിട്ട് 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഹാഫ് ഇഞ്ച് ഇറക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റ് നമ്മൾ ആ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ബാക്ക് നെക്കും രണ്ട് പീസിൻ്റെ നല്ല സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ നെക്കിൻ്റെ അരികൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്തപ്പം എക്സ്ട്രാ വന്ന ക്ലോത്ത് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എനിക്കിവിടെ ഫ്രണ്ട് പീസിൽ മാത്രമേ എക്സ്ട്രാ ക്ലോത്ത് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ട് പീസിൻ്റെയും നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വയ്ക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത പീസില്ലേ, അത് രണ്ട് പീസിലും ഒന്ന് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നിവർത്തിയെടുക്കണം. ഈ നമ്മൾ ഫ്രണ്ട് പീസിൽ സെൻറ്ററിൽ ആ ഒരു കുഴിഞ്ഞു വരുന്ന ഭാഗമില്ലേ, അവിടെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണേ. ആ സ്റ്റിച്ചിൽ കൊള്ളരുത്, അല്ലാതെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്ത പീസ് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടു, ഇതേപോലെ കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വലിച്ചൊന്നും പിടിക്കാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഈ കുഴിഞ്ഞു വരുന്ന ഭാഗമില്ലേ, ആ കോണായിട്ട് വരുന്ന അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ അവിടെ നീറ്റായിട്ട് കിട്ടുകയുള്ളൂ. ആ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് തിരിച്ച് മറു സൈഡും അതുപോലെ തന്നെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്കവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു സൈഡിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്താണ് വരുന്നത്. പക്ഷേ ഈ കോണായിട്ട് വരുന്ന ഭാഗം എത്തുമ്പോൾ ആദ്യം ഒരു സൈഡൊന്ന് ഫോൾഡ് ചെയ്തിട്ട് മറു സൈഡും കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഒരു സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് മറു സൈഡും ഇതുപോലെ തന്നെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ആ നെക്ക് ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് കാണിക്കാത്തത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് രണ്ട് പീസിൻ്റെയും താഴെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആം ഹോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തില്ലേ, അത് ഫ്രണ്ട് സൈഡിലായിട്ട് തന്നെ വരുന്ന രീതിയിൽ നല്ല സൈഡ് ഇതുപോലെ ചേർത്ത് വെക്കണം. രണ്ടിൻ്റെയും സെൻറ്റർ തന്നെ ചേർത്ത് വെക്കണം. ഷോൾഡറും അതുപോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, രണ്ട് ചേർത്ത് വെച്ചിട്ട് ആദ്യം ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് മറു സൈഡും അതുപോലെ തന്നെ രണ്ടിൻ്റെ അരിക് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അടുത്ത സ്ലീവ് നമുക്കതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വലിച്ചു പിടിക്കാതെ ജസ്റ്റ് രണ്ട് സൈഡും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മളിവിടെ രണ്ട് സ്ലീവും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് സ്കേർട്ട് പാർട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് പീസ് നമ്മളിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നമുക്കതിൽ ഒരു പീസ് എടുക്കാം. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കണം. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു പീസ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റിൻ്റെ വിട്ട് എത്രയാണോ അതൊന്ന് നോക്കിയിട്ട് ആദ്യം പ്ലീറ്റ് ഒന്ന് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ജോയിൻ്റ് ചെയ്തെടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സൈഡുകൾ ചേർത്ത് വെച്ചിട്ട് ആദ്യം 2 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ സീം അലവൻസിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് മാർക്ക് ചെയ്തിട്ട് അതുവരെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടിയിൽ പ്ലീറ്റ് വരരുത്. ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. ഈ മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ള സ്കേർട്ട് പാർട്ട് മാത്രമാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് മറു സൈഡിലെത്തുമ്പോൾ അവിടെയും നമ്മൾ 2 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ 2 ഇഞ്ച് നമ്മൾ സീം അലവൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ പ്ലീറ്റ് വേണ്ട. അവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ 2 പീസും ചേർത്ത് വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുവരെ മാത്രം പ്ലീറ്റ് പിടിച്ചിട്ട് ബാക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് മറു സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേസ്റ്റിൻ്റെ നല്ല സൈഡിലായിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല സൈഡ് വെക്കണം. വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ 2 ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്തിട്ട് അതുവരെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലാസ്റ്റ് 2 ഇഞ്ച് വീണ്ടും നീക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതുവരെ മാത്രം നമുക്ക് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെയാണ് ഞാൻ മറു സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതൊന്ന് നിവർത്തിയെടുക്കാം. രണ്ട് സൈഡിൻ്റെയും അരികുകൾ ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചുളിവോ ഒന്നും ഇല്ലാതെ ഇതുപോലെ നിവർത്തിയെടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്നും നമ്മുടെ ഹിപ്പ് വരെയുള്ള ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ 20 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 20 ഇഞ്ച് വരുന്ന ഭാഗം ഇതുപോലെ ടേപ്പ് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു സൈഡിലായിട്ട് 20 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ വേസ്റ്റ് വരെ 2 ഇഞ്ചാണല്ലോ നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ലീവ് മുതൽ വേസ്റ്റ് വരെ 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ വേസ്റ്റിൻ്റെ അവിടെ നിന്നും ഈ ഹിപ്പിൻ്റെ അവിടെ 1 ഇഞ്ച് മാത്രം മതി കേട്ടോ സീം അലവൻസ്. അത് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ചരിച്ച് ഹിപ്പ് വരെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഹിപ്പിൻ്റെ അവിടെ 1 ഇഞ്ച് മാത്രമേ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ.
ഇതുപോലെ തന്നെ നമുക്ക് മറു സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് 20 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ 1 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുകളിലോട്ട് 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കണം. സ്ലീവ് മുതലേ മാർക്ക് ചെയ്ത് വേസ്റ്റ് വരെ 2 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ട് വേസ്റ്റിൻ്റെ അവിടെ നിന്നും ചരിച്ച് നമ്മൾ 1 ഇഞ്ച് ഹിപ്പിൻ്റെ അവിടെ നീക്കി മാർക്ക് ചെയ്തില്ലേ, അതുവരെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അതുവരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഹിപ്പ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ സ്ലിറ്റ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ സൈഡും സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. എന്നിട്ട് അത് ഇതുപോലെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ആ ജോയിൻ്റ് ചെയ്ത ഭാഗം എത്തുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഹാഫ് ഇഞ്ച് മുകളിലോട്ട് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് തിരിച്ച് അവിടെ നിന്ന് മറു സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. ഏറ്റവും താഴ്ഭാഗത്തുനിന്നേ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. കണ്ടോ, ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി മുകളിൽ നമ്മൾ ആ ജോയിൻ്റ് ചെയ്ത ഭാഗം എത്തുമ്പോഴത്തേക്കും അവിടെ നിന്നും ഹാഫ് ഇഞ്ച് കണ്ടോ ഞാൻ മുകളിലോട്ട് കയറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നീഡിൽ താഴ്ത്തി വെച്ച് തന്നെ തിരിച്ച് മറു സൈഡും ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും താഴത്തോട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഡബിൾ ഫോൾഡ് ചെയ്ത് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെയാണ് മറു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗം കൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ kurti ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ മോഡലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നൈറ്റി പീസിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. സെൻറ്ററിൽ ഞാൻ ഇതുപോലെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്ലവർ ലേസ് ഇല്ലേ, ഇതുപോലെ ഫ്ലവർ വരുന്ന ലേസ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരണം ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.